ഇന്നിവിടെ നടന്ന സംഭവം ഞാൻ പറഞ്ഞുതരാം. ഇന്നിപ്പോൾ ചവിട്ടുനാടക മത്സരം നടക്കുകയാണ്. ഇവിടെ ചവിട്ടുനാടകത്തിന് കഴിഞ്ഞ ജില്ലാതലത്തിൽ നടക്കുമ്പോൾ അവിടെ വന്ന ജഡ്ജ് ഇന്ന് ഇവിടെ മേക്കപ്പ് ചെയ്യുന്നു. അവിടെ ഫസ്റ്റ് കിട്ടിയ കുട്ടികൾക്ക്, പാലക്കാട് ജില്ലയിൽ ഫസ്റ്റ് കിട്ടിയ ചവിട്ടുനാടകം എച്ച് എസ് എസിൽ കിട്ടിയ കുട്ടികളുടെ മേക്കപ്പ് ചെയ്യുന്ന ഇന്നിവിടെ ജില്ലയിലെ ജഡ്ജ്, ഞങ്ങളിത് അറിഞ്ഞ് ആദ്യം തന്നെ ഇത് ഈ ട്രെയിനർ തന്നെയാണ് ആ സ്കൂളിലും പഠിപ്പിക്കുന്നത്, ഇവർ അണ്ടർസ്റ്റാൻഡിങ് ആണ് എന്ന് പറഞ്ഞ് ഞങ്ങൾ ഡി ഡിക്ക് പരാതി കൊടുത്ത് വേദിയിലടക്കം പോയി നിന്ന് പ്രശ്നം ഉണ്ടാക്കിയവരാണ് ഞങ്ങൾ. എന്നിട്ടും ആ ജഡ്ജിനെ തന്നെ അവിടെ ഇരുത്തി മത്സരം വിലയിരുത്തി. ഇത്തരം നീചപ്പണികൾ ചെയ്യുന്നല്ലോ. ജഡ്ജായി ഇരുന്നവൻ വന്ന് ഇവിടെ മേക്കപ്പ് ചെയ്യുക, അതേ ഫസ്റ്റ് ടീമിന്. എൻ്റെ കുട്ടികൾ കരഞ്ഞിട്ട് ഇവിടെ വന്ന് നിൽക്കുക, നാളെ അവർക്ക് കളിക്കാൻ പറ്റുന്നില്ല, ഈ വേദി വന്ന് നിൽക്കുന്നുണ്ട്. മറ്റേ ഹൈസ്കൂൾ കുട്ടികളുടെ കൂടെ വന്ന് അവരെല്ലാം സഹകരിച്ച് പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് അവർ ഇറങ്ങിപ്പോകുന്നത്.
എല്ലാ കലോത്സവ വേദികളിലും എന്നും നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്കൂളിന്റെ പേരുണ്ട്, പാലക്കാട്ടെ ഗുരുകുലം ബി എസ് എസ്. പലപ്പോഴും കലോത്സവത്തിന്റെ അവസാന മിനിറ്റുകളിൽ എല്ലാവരും ഉറ്റുനോക്കുന്നത് അവരുടെ പോയിന്റ് നിലയിലേക്കാണ്. ഇതിപ്പോ പതിനൊന്ന് വർഷമായിട്ട് ഒരേപോലെ മുൻനിരയിൽ നിൽക്കുന്ന സ്കൂള് തന്നെയാണ്. ഇപ്പൊ അവരുടെ ബന്ധപ്പെട്ട ആൾക്കാർ ഇവിടെ എൻ്റെ കൂടെയുണ്ട്, നമുക്ക് അവരോട് സംസാരിക്കാം. അതിനു മുൻപ് എനിക്കൊരാളെ പരിചയപ്പെടുത്താനുണ്ട്. ഇത് സ്ഥലം എം എൽ എ ആണ്, ആലത്തൂർ എം എൽ എ ആണ്. ഒരു സ്കൂളിന് വേണ്ടി, ഒരു പ്രദേശത്തെ കുഞ്ഞുങ്ങളുടെ കല പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടി ഊണുപുറക്കം ഉപേക്ഷിച്ച് ഒരു എം എൽ എ കൂടെ നിൽക്കാന്ന് പറയുന്നത് ചിലപ്പോൾ ആദ്യമായിട്ടായിരിക്കും. സാർ, എന്ത് തോന്നുന്നു ഇന്ന് ഗുരുകുലത്തിനെ പ്രതിനിധീകരിച്ച് ഇവിടെ തിരുവനന്തപുരത്ത് അനന്തപത്മനാഭന്റെ മണ്ണിൽ വന്ന് നിൽക്കുമ്പോൾ?
പൊതുവേ സ്കൂൾ കലോത്സവം ഈ ദേശത്തിൻ്റെ ദേശീയോത്സവമാണ്. എല്ലാ കുട്ടികളുടെയും പെർഫോമൻസ് കാണുമ്പോൾ സന്തോഷമുണ്ട്. എന്നാൽ അതിയായ സന്തോഷമാണ് ആലത്തൂരിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഇവിടെ ഈ പാലക്കാട് ജില്ലയെ പ്രതിനിധീകരിച്ചുകൊണ്ട് കളിക്കാൻ എത്തിച്ചേർന്ന ആലത്തൂർ ബി എസ് എസ് ഗുരുകുലം സ്കൂളിലെ ടീമിനെ കാണുമ്പോൾ. അവർ ഈ നാടിൻ്റെ അഭിമാനമായി കഴിഞ്ഞ പതിനൊന്ന് വർഷക്കാലമായി ഈ ഉത്സവത്തിൽ, ഈ മത്സരത്തിൽ സംസ്ഥാന ചാമ്പ്യൻഷിപ്പ് ഗുരുകുലം സ്കൂളിലാണ്. പന്ത്രണ്ടാമത് അത് ആവർത്തിക്കണം എന്ന ആവേശത്തോടു കൂടിയാണ് കുട്ടികൾ ഇവിടെ വന്നത്. അവരെ കാണാനാണ് ഞാനിവിടെ എത്തിച്ചേർന്നത്. വളരെ ആഹ്ലാദകരമായ അഭിമാനകരമായ കാഴ്ചകൾ ആ കുട്ടികൾ എനിക്ക് സമ്മാനിച്ചു. ഹൈ ഹൈസ്കൂൾ വിഭാഗത്തിലെ ചവിട്ടുനാടകം കണ്ട് ഇറങ്ങിയപ്പോൾ ആ കുട്ടികൾ പൊട്ടിക്കരയുന്നത് കണ്ടു. യഥാർത്ഥത്തിൽ എൻ്റെ കണ്ണുപോലും നനഞ്ഞുപോയി. അതിൻ്റെ കാരണം അവരെ പോലെ തന്നെ ഏറ്റവും നന്നായി പെർഫോം ചെയ്ത ഹയർ സെക്കൻഡറി വിഭാഗത്തിലെ കുട്ടികൾക്ക് ഈ സ്റ്റേജിൽ കളിക്കാൻ കഴിഞ്ഞില്ല എന്നതാണ്. അതാണ് ആ കുട്ടികളുടെ ഒരു സ്നേഹം എന്ന് പറയുന്നത്, അവരുടെ വലുപ്പം എന്ന് പറയുന്നത്. അവർ എല്ലാ കലകളെയും എല്ലാ കലാകാരന്മാരെയും കലാകാരികളെയും സ്നേഹിക്കുന്ന കുട്ടികളാണ് ബി എസ് എസ് ഗുരുകുലത്തിൻ്റെ കുട്ടികൾ. മനസ്സ് നന്നാവട്ടെ, മനുഷ്യൻ നന്നാവണമെങ്കിൽ എന്ന് ഉത്ബോധിപ്പിച്ച ബ്രഹ്മാനന്ദ സ്വാമി ശിവയോഗിയുടെ യഥാർത്ഥ ശിഷ്യരാണ് എന്ന് തെളിയിച്ചുകൊണ്ടാണ് ആ കുട്ടികൾ ഈ മത്സരവേദിയിൽ എത്തിച്ചേർന്നത്. അവരുടെ സമ്മാനം, അവരുടെ റാങ്ക് അതൊന്നുമല്ല പ്രസക്തി. അവരുടെ ആത്മാർത്ഥതയാണ്, ത്യാഗസന്നദ്ധതയാണ്, കലയോടുള്ള സ്നേഹമാണ്. അതിന് വലിയ ആദരവ് അർപ്പിക്കുകയാണ് ആലത്തൂരിലെ ജനപ്രതിനിധി എന്ന നിലയ്ക്ക്, ഈ നാടിൻ്റെ ജനപ്രതിനിധി എന്ന നിലയ്ക്ക് അവരെ ഞാൻ ആഹ്ലാദപൂർവ്വം അഭിവാദ്യം ചെയ്യുകയാണ്.
സ്കൂളിന്റെ പ്രിൻസിപ്പൽ ശ്രീ വിജയൻ നമ്മളോടൊപ്പമുണ്ട്. അദ്ദേഹത്തോട് സംസാരിക്കാം. അങ്ങ് എന്നോട് തുടക്കത്തിലേ പറഞ്ഞു, മാഡം സംസാരിക്കുന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്ന കുറച്ച് കാര്യങ്ങൾ കേൾക്കണം എന്നുള്ളത്. അത് കേൾക്കാൻ തയ്യാറായിട്ടാണ് ഞാനിപ്പോൾ അങ്ങയിലേക്ക് വന്നിരിക്കുന്നത്. എന്തൊക്കെയാണ് തിരുവനന്തപുരത്ത് വന്നപ്പോൾ ഇത്രയും വളരെ ജനസമ്മിതിയുള്ള ഒരു സ്കൂള് എന്ന നിലയ്ക്ക്, അതിൻ്റെ ഒരു പ്രതിനിധി എന്ന നിലയ്ക്ക് അങ്ങേക്ക് ഇവിടെ ചൂണ്ടിക്കാണിക്കാനുള്ളത്?
തീർച്ചയായിട്ടും എനിക്ക് ആ- ആദ്യമായിട്ട് നമ്മുടെ എം എൽ എ സാറിനെ എത്ര നന്ദി പറഞ്ഞാലും മതി വരില്ല. അദ്ദേഹം ആ, ഗു- ഗുരുകുലം മാത്രമല്ല കേട്ടോ, എല്ലാ സ്കൂളിലും ആലത്തൂരിലെ ആ, ഈ പാഠ്യ വിഷയമായാലും പാഠ്യേതര വിഷയമായാലും അതെല്ലാം സജീവമായിട്ട് ഞങ്ങൾ ഏറെ സ്നേഹിക്കുന്ന ഒരു നല്ല മനുഷ്യനാണ് ഇദ്ദേഹം. അദ്ദേഹം നിർത്തിക്കൊണ്ട് തന്നെ ഞാൻ പറയുകയല്ല, അത്രയും സ്നേഹമുള്ളതുകൊണ്ട് സ്നേഹം എക്സ്പ്രസ് ചെയ്തേ പറ്റൂ. അത്രയും ഞങ്ങൾക്ക് വേണ്ടി പലപ്പോഴും പലതും നഷ്ടപ്പെടുമ്പോഴെല്ലാം ഒരു ഫോൺ കോളെങ്കിലും വിളിച്ച് അത് ആ ഞങ്ങളെ ഒരു ആ, സമാധാനപ്പെടുത്തലും ഞങ്ങൾക്ക് വേണ്ട പ്രചോദനം നൽകിക്കൊണ്ടിരിക്കുന്നു. ഇന്നും ഇവിടെ എപ്പോഴാണ് വേദി, എവിടെയാണ് വേദി എന്നൊക്കെ രാവിലെ തൊട്ടേ വിളിച്ച് അന്വേഷിച്ച് ഇവിടെ എത്തിച്ചേർന്നു എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ അവസരത്തിൽ ആ, ആലത്തൂരിലെ പൊതുജനങ്ങൾക്ക് വേണ്ടി, മുതു- മുഴുവൻ ആൾക്കാർക്ക് വേണ്ടി അദ്ദേഹത്തിനോട് ഞാൻ ഈ അവസരത്തിൽ നന്ദി രേഖപ്പെടുത്തുന്നു. ആ, പിന്നെ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, ഞാൻ സാറിന് തിരക്കുണ്ടോ സാർ പോകാൻ? ആ ഓക്കെ. അപ്പോൾ thank you so much sir. കാണാം, വിളിക്കാം, ഞാൻ വിളിക്കാം വിളിക്കാം. അപ്പോൾ ഞാൻ മാഡം പറഞ്ഞതുപോലെ ഇവിടെ ഇവിടെ ഈ ഈ പ- ഇത് സംസ്ഥാന തലത്തിൽ നടക്കുമ്പോൾ ഞാൻ കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷം കൊണ്ട് ഈ ക- കലോത്സവങ്ങളിൽ സ്റ്റേറ്റ് വരെ വന്നു പോകുന്ന ആളാണ്. കഴിഞ്ഞ പതിനൊന്ന് വർഷമായിട്ട് ബി എസ് എസ് ഗുരുകുലം ഈ സംസ്ഥാനത്തെ മികച്ച സ്കൂളായി. അപ്പോൾ ഈ ഞാൻ മനസ്സിലാക്കിയ ചില കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് മാഡത്തിനോട് അവിടെ കുറച്ച് സമയം എനിക്ക് തന്നേ പറ്റൂ എന്ന് പറയാൻ കാരണം എന്താ വെച്ചാൽ, നമ്മളെ സംബന്ധിച്ച് ഈ സംസ്ഥാനത്ത് എത്ര മനോഹരമായിട്ടാണ് ഇത് നടക്കുന്നത്. മുപ്പത്തിനാലോ മുപ്പത്തഞ്ച് വേദികളിലായിട്ട് പതിനായിരക്കണക്കിന് കുട്ടികൾ വന്ന് എത്രയും ബ്യൂട്ടിഫുള്ളായിട്ട് അവർ പങ്കെടുത്ത് പോകുന്നുണ്ടല്ലോ. ഈ സംവിധാനങ്ങൾ നോക്കൂ, എത്ര ഓരോ വേദിയും അതിമനോഹരമായിട്ടാണ് അത് ആ, ചിട്ടപ്പെടുത്തിയിരിക്കുന്നതും എല്ലാം അതിൻ്റെതായിട്ടുള്ള ഔന്നത്യത്തോടു കൂടി ഏറ്റവും നമുക്ക് പ- കേരളം എന്ന് പറഞ്ഞാൽ അഭിമാനത്തോടു കൂടി കേരളത്തിന് പ്രസൻറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഈ കലോത്സവം. ലക്ഷക്കണക്കിന് കുട്ടികൾ പങ്കെടുക്കുന്നതാണ്. മുഖ്യമന്ത്രി ഉദ്ഘാടന വേദ വേ- വേളയിൽ പറഞ്ഞതുപോലെ തന്നെ കല ജനങ്ങളുടെ സമാധാനമാണ്, സന്തോഷമാണ്, ജനങ്ങളുടെ ഇടയിലേക്കുള്ള സ- സംസ്കാരം അല്ലെങ്കിൽ പൈതൃകം ഇതൊക്കെ നിലനിർത്തേണ്ടതായിട്ടുണ്ട്. നമ്മുടെ മാനസികമായിട്ടും നമ്മളെ ബാലൻസ് ചെയ്യുന്നതാണ് കല. അപ്പോൾ അത്തരത്തിലൊരു വലിയ സംഭവമാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അതിനെ അതിൻ്റെതായ മാന്യത, അതിൻ്റെതായ വേണ്ടതായിട്ടുള്ള ആ ഒരു what is administration അല്ലെങ്കിൽ അതിൻ്റെ എല്ലാം ആ, തികച്ചും നല്ല രീതിയിൽ തന്നെയാണ് സംസ്ഥാനത്ത് നമുക്ക് നോക്കിയാൽ ഒന്ന് കാണാം. ജഡ്ജസ് ഒക്കെ ഇരിക്കുന്നത് വേറെ വേറെ ആയിട്ടാണ് ഇരിക്കുന്നത്. ഇതൊക്കെയാണ് ഇതിൽ മാനുവലിലുള്ളത്. ഏറ്റവും ആ, ബ- ഈ കലയെ ആ അതാത് വിഷയത്തിൽ ഏറ്റവും നല്ല പ്രാ പ്രാബല്യമുള്ള ആ വിഷയത്തിലെ എക്സ്പേർട്ടാണ് ഇവിടെ വന്നിരിക്കുന്നതൊക്കെ. അതേ സമയത്ത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഉപജില്ല തൊട്ട് തുടങ്ങും ഈ ഇഷ്യൂ. ഉപജില്ല ജില്ലയിലെല്ലാം അതിൻ്റെതായ ആൾക്കാർ അല്ല വന്നിരിക്കുന്നത്. തൽക്കാലം തട്ടിക്കൂട്ടി ഇത് ഇരുത്തുകയാണ്. ആ സംഭവിക്കുന്നത് എന്താ വെച്ചാൽ ഇവർ ഈ ജഡ്ജസിന് മര്യാദയ്ക്ക് പൈസ കിട്ടുന്നില്ല. അപ്പോൾ ഈ ജഡ്ജസ് ഏതെങ്കിലും ഒരു ട്രെയിനറായിട്ട് കണക്റ്റ് ആവും. ഇന്നിവിടെ നടന്ന സംഭവം ഞാൻ പറഞ്ഞുതരാം. ഇന്നിപ്പോൾ ചവിട്ടുനാടക മത്സരം നടക്കുകയാണ്. ഇവിടെ ചവിട്ടുനാടകത്തിന് കഴിഞ്ഞ ജില്ലാ തലത്തിൽ നടക്കുമ്പോൾ അവിടെ വന്ന ജഡ്ജ് ഇന്ന് ഇവിടെ മേക്കപ്പ് ചെയ്യുന്നു. അവിടെ ഫസ്റ്റ് കിട്ടിയ കുട്ടികൾക്ക്, പാലക്കാട് ജില്ലയിൽ ഫസ്റ്റ് കിട്ടിയ ചവിട്ടുനാടകം എച്ച് എസ് എസിൽ കിട്ടിയ കുട്ടികളുടെ മേക്കപ്പ് ചെയ്യുന്ന ഇന്നിവിടെ ജില്ലയിലെ ജഡ്ജ്, ഞങ്ങളിത് അറിഞ്ഞ് ആദ്യം തന്നെ ഇത് ഈ ട്രെയിനർ തന്നെയാണ് ആ സ്കൂളിലും പഠിപ്പിക്കുന്നത്, ഇവർ അണ്ടർസ്റ്റാൻഡിങ് ആണ് എന്ന് പറഞ്ഞ് ഞങ്ങൾ ഡി ഡിക്ക് പരാതി കൊടുത്ത് വേദിയിലടക്കം പോയി നിന്ന് പ്രശ്നം ഉണ്ടാക്കിയവരാണ് ഞങ്ങൾ. എന്നിട്ടും ആ ജഡ്ജിനെ തന്നെ അവിടെ ഇരുത്തി മത്സരം വിലയിരുത്തി അങ്ങനെ ഫസ്റ്റ് കൊടുക്കുകയും നമുക്ക് സെക്കൻഡ് കൊടുത്ത് നാലോ അഞ്ചോ മാർക്കിൽ പിന്നാക്കം തള്ളി ഞങ്ങൾക്ക് അപ്പീൽ പോലും കിട്ടാതാക്കി. ഞങ്ങൾ ജി ഡി അപ്പീൽ കൊടുത്തു, അയ്യായിരം റുപ്യ കൊടുത്ത് കിട്ടിയില്ല. മുൻസിഫ് കോടതിയിൽ എത്ര ചിലവാകും നിങ്ങൾക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. ജില്ലാ കോടതിയിൽ എത്ര ചിലവാകുമെന്ന് ഊഹിക്കാവുന്നേ ഉള്ളൂ. ഹൈക്കോടതി വരെ പോയി. ഹൈക്കോടതി നാലാം തീയതി വരെ മൂന്നാം തീയതി വൈകുന്നേരം വരെ ഈ കുഞ്ഞുങ്ങൾ കാത്തു നിന്നു. ഹയർ സെക്കൻഡറിയിൽ കഴിഞ്ഞ എട്ടാം ക്ലാസ് തൊട്ട് പഠിക്കുന്ന ഈ ചവിട്ടുനാടകത്തിലെ ഗോതുരുത്ത് എന്ന സ്ഥലത്താണ് ഈ ചവിട്ടുനാടകത്തിൻ്റെ ഉത്ഭവം. ആ ഗോതുരുത്തിലെ ആൾക്കാർ കേൾക്കാനും കൂടി ഞാൻ പറയുന്നത്, അവിടെ വരെ ഞങ്ങളുടെ കുട്ടികളെ കൊണ്ടുപോയി അവതരിപ്പിച്ചു ഒരു വർഷം. അത്രയും മനോഹരമായി ഞങ്ങളുടെ പെൺകുട്ടികൾ ഗോതുരുത്ത് എന്ന സ്ഥലത്ത് ഗോതുരുത്തിലെ നാട്ടുകാർ മുഴുവൻ കാണെ ഗുരുകുലത്തിൻ്റെ മക്കൾ ചവിട്ടുനാടകം നടത്തി. മമ്മൂക്ക മമ്മൂ നമ്മുടെ മമ്മൂട്ടി അദ്ദേഹം അടക്കം അന്ന് പ്രസൻസ് ആയിരുന്നു അവിടെ. അത്രയും നല്ല രീതിയിൽ കളിക്കുന്ന കുട്ടികൾ എട്ടാം ക്ലാസ് തൊട്ട് പന്ത്രണ്ടാം ക്ലാസ് വരെ കളിച്ച കുട്ടികൾക്ക് ഇന്ന് പന്ത്രണ്ടാം ക്ലാസ്സിൽ കളിക്കാൻ പറ്റിയിട്ടില്ല. ഹയർ അപ്പീലിൽ ഞങ്ങൾക്ക് അപ്പീൽ കിട്ടിയിട്ടില്ല. ഹൈസ്കൂൾ ഞങ്ങൾ പരാതിപ്പെട്ട സ്ഥിതിക്ക് ഇവർ ഹൈസ്കൂളിൽ ഞങ്ങൾക്ക് ഒന്നാം സ്ഥാനം തന്ന് ഒരു മാർക്കിന് ഈ ട്രെയിനറിൻ്റെ സ്കൂളിന് വ്യത്യാസപ്പെടുത്തി ഡി ഡി അപ്പീൽ വാങ്ങി സെക്കൻഡ് വാങ്ങി അവരിവിടെ വന്ന് കളിക്കുന്നു. ഈ രീതിയിലാണ് അന്യായം നടക്കുന്നത്. ഇടപെട്ടാൽ മാത്രമേ ഈ സംസ്ഥാനത്ത് ഇത്രയും വലിയ സജ്ജീകരണങ്ങളൊക്കെ ചെയ്തിട്ടും കുഞ്ഞുങ്ങളുടെ കണ്ണീര് വീഴാണ്. ഞാൻ പറയുന്നത് കുഞ്ഞ് കരഞ്ഞോട്ടെ, അതൊരു വിഷയമല്ല. അവർക്ക് റെസീലിയൻസ് ഉണ്ടാവും, അവർക്ക് ത്രാണി ഉണ്ടാവും, ജീവിതത്തിൽ പോരാടാനുള്ള അവർക്ക് ഓജസ്സും തേജസ്സും ഉണ്ടാവും, ഒരു സംശയവുമില്ല. പക്ഷേ അർഹതപ്പെട്ടത് കിട്ടാതെ പോകുമ്പോൾ ഇത്തരം നീചപ്പണികൾ ചെയ്യുന്നല്ലോ. ജഡ്ജായി ഇരുന്നവൻ വന്ന് ഇവിടെ മേക്കപ്പ് ചെയ്യുക, അതേ ഫസ്റ്റ് ടീമിന് എൻ്റെ കുട്ടികൾ കരഞ്ഞിട്ട് ഇവിടെ വന്ന് നിൽക്കുക, നാളെ അവർക്ക് കളിക്കാൻ പറ്റുന്നില്ല, ഈ വേദി വന്ന് നിൽക്കുന്നുണ്ട്. മറ്റേ ഹൈസ്കൂൾ കുട്ടികളുടെ കൂടെ വന്ന് അവരെല്ലാം സഹകരിച്ച് പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് അവർ ഇറങ്ങിപ്പോകുന്നത്. ഇത് കാണുമ്പോൾ ഒരു മനുഷ്യൻ എന്ന നിലയിൽ എനിക്കും കൂടെയുള്ള രക്ഷിതാക്കൾക്കും വേദനയുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ കാര്യത്തിൽ നല്ല രീതിയിൽ സബ് ജില്ലാ തലത്തിൽ തൊട്ട് ജില്ലാ തലത്തിൽ പൈസ ഇറക്കണം. ഇത് ഒരു നാടിൻ്റെ അന്തസ്സാണ്, ഒരു നാടിൻ്റെ പൈതൃകമാണ്. അതിനല്ലേ പൈസ മാറ്റി വെക്കേണ്ടത്. ജി ഉപജില്ലാ തലത്തിൽ നല്ല ജഡ്ജസിന് പൈസ കൊടുത്താൽ അവർ വരും, ഇത്തരം നീചപ്പണി നിർത്തും. ഇവന്മാർക്ക് ഈ ട്രെയിനർമാർ കൊടുക്കുന്നത് കൊണ്ടല്ലേ അവർ അത് നക്കാപ്പിച്ചയ്ക്ക് വേണ്ടി പോകുന്നത്. മാർച്ച് മെയ് തൊട്ട് കുട്ടികൾ പ്രാക്ടീസ് ചെയ്തിട്ട് ഈ മാസം വന്ന് നിൽക്കുമ്പോൾ പങ്കെടുക്കാൻ പറ്റില്ല പറയുമ്പോൾ അവരുടെ വേദന ഒരു പ്രിൻസിപ്പൾ എന്ന നിലയിൽ എനിക്ക് ഒരുപാട് പറയാനുണ്ട്. ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത് മേഡത്തിനോട്, ഞാൻ പറയാൻ തുടങ്ങിയാൽ നിർത്തില്ല, അത്രമാത്രം എനിക്ക് പറയാനുണ്ട്. ഇനിയും കുറേ കാര്യങ്ങൾ പറയും. അരമണിക്കൂർ കൂടുതൽ സംസാരിക്കാൻ എനിക്ക് സമയം തന്നാൽ ഞാൻ ഈ വിഷയത്തെക്കുറിച്ച് കൂടുതൽ കൂടുതൽ പറയാൻ പറ്റും എനിക്ക്.
അത് നമുക്ക് ചെയ്യാം.
അപ്പോൾ ആ ആ.
ഞാൻ വിളിക്കാം സാറിനെ. ഒരു മിനിറ്റ് ഇത് പറഞ്ഞോട്ടെ. നല്ല അധ്യാപകർ നമ്മുടെ സമൂഹത്തിൽ നിന്ന് അവസാ നല്ല അധ്യാപകർ നമ്മുടെ സമൂഹത്തിൽ ഇല്ലാതായിട്ടില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഗുരുകുലം സ്കൂളിന്റെ പ്രിൻസിപ്പലായ ശ്രീ വിജയൻ. അദ്ദേഹം അക്ഷരാർത്ഥത്തിൽ പറയാൻ പറയുകയാണെങ്കിൽ ആഞ്ഞടിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞൊരു പോയിന്റ് എന്നെ വല്ലാതെ സ്പർശിച്ചു. കുഞ്ഞുങ്ങൾ കരഞ്ഞുകൊള്ളട്ടെ, അത് അവരെ കരുത്തരാക്കി മാറ്റുന്നു. പക്ഷേ അർഹതയില്ലാത്തത് അത് മറ്റൊരാൾക്ക് പോകുമ്പോൾ ആ കണ്ണുനീര് ഒരു കുഞ്ഞിന്റെ കണ്ണിൽ നിന്നും വീഴാൻ പാടില്ല. അത് തന്നെയാണ് ഗുരുകുലം സ്കൂളിലെ ചില കുഞ്ഞുങ്ങൾക്കുണ്ടായിരിക്കുന്ന അനുഭവം. എന്തായാലും ഇത് അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടട്ടെ, പെർഫെക്റ്റ് ആയിട്ടുള്ള ആൾക്കാർ വിലയിരുത്താൻ എത്തട്ടെ. ഒരിക്കലും വിലയിരുത്തലുകൾ എന്ന് പറയുന്നത് ഒരു കച്ചവടമായി മാറരുത്. ഇതുപോലെ അന്തസ്സും ആഭിജാത്യത്തോടും കൂടി കുഞ്ഞുങ്ങളെ ഒരുക്കി കൊണ്ടുവരുന്ന കലാ സാംസ്കാരിക പാരമ്പര്യമുള്ള സ്കൂളുകളും അതിന്റെ അധികൃതരും ഇവിടെ ഇല്ലാതായിട്ടില്ല. നമ്മുടെ കലാകേരളം ഇനിയും മുന്നോട്ട് വരേണ്ടതായിട്ടുണ്ട്. ശരിക്കും ഇത് അധികൃതരുടെ മുന്നിൽ എത്തേണ്ട വിഷയം തന്നെയാണ്. കൂടുതൽ വിവരങ്ങൾ അദ്ദേഹത്തിൽ നിന്ന് തന്നെ ഞങ്ങൾ ഇനിയും പ്രേക്ഷകരിലേക്ക് എത്തിക്കും.